ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി ഒരു മൈസൂർ ബോണ്ടയുടെ റെസിപ്പി ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ പറ്റും. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് അര കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് പിഞ്ച് അപ്പസോഡം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അപ്പക്കാരം. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് എണ്ണം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതിലത്തെ ഒരു ബബിൾസൊക്കെ പോകുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നന്നായിട്ട് തന്നെ ഒന്ന് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതാ ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൈദ വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടണമെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതൊരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതൊരു കാൽ കപ്പും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാ നോർമൽ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ വെള്ളം ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഒന്നിച്ച് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, അപ്പോൾ ചിലപ്പോൾ കൂടി പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കുഴക്കുന്നതിനനുസരിച്ചിട്ട് വെള്ളം കറക്റ്റ് നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കണം, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കൈ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഞാൻ എന്താ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് ചെറിയ ജീരകമില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് തന്നെ ഇങ്ങനെ അടിക്ക അടിച്ചെടുക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് ഞാൻ ഈ ഒരു മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ നമ്മൾ കയ്യിൽ ഇതുപോലെ മാവ് എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഇങ്ങനെ ബോളായിട്ട് കിട്ടും. ചിലപ്പോൾ ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ നമ്മൾ ഇടുന്നതിനനുസരിച്ചിട്ട്. അതൊന്നും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഇതുപോലെ നല്ല രീതിയിൽ തന്നെ മേലോട്ട് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ.
ഇനി നമ്മളൊരു അപ്പസോഡല്ലേ അപ്പക്കാരം ചേർക്കുന്നത് ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രൈ ചെയ്യുന്ന ആ ഒരു തൊട്ട് അതിൻ്റെ തൊട്ട് മുന്നായിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒരു ഒരു മണിക്കൂറൊക്കെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതുപോലെ ഫ്രൈ ചെയ്യുന്ന ആ ഒരു സമയത്തിന് തൊട്ട് മുന്നായിട്ട് ആ ഒരു അപ്പക്കാരം കൂടി മിക്സ് ചെയ്തിട്ട് അവിടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ മാവ് ഇതിലേക്ക് കോരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക, വല്ലാണ്ട് ഫ്ലെയിം കുറച്ച് വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കളറായപ്പോൾ ഈ എണ്ണയിൽ നിന്നും കോരിയെടുക്കണം, വല്ലാതെ ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചട്നിയാണ്. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും ഉപ്പും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തുള്ള ഒരു ചട്നിയാണ് കേട്ടോ. താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം നമ്മളത് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അത് അപ്പോഴാണ് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നോമ്പിനാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഒരു mysore bonda റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഉൾഭാഗം ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് തന്നെ ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചട്നിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.